വെറും നാല് ചേരുവകൾ ഉപയോഗിച്ച് നമുക്കൊരു കാരമൽ ബ്രഡ് പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ജാറിലേക്ക് നാല് പീസ് ബ്രെഡ് ചെറിയ കഷ്ണങ്ങളായത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു മുട്ട അടിച്ചൊഴിക്കാം. ശേഷം ഒരു അര സ്പൂൺ വാനില എസൻസ്, നാല് സ്പൂൺ പഞ്ചസാര. ശേഷം ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കണേ, അതും ചേർത്ത് കൊടുക്കാം. ഈ ചേരുവകളെല്ലാം തന്നെ മിക്സിയിലിട്ട് നല്ലപോലെ ബാറ്ററാക്കി അടിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് വേണ്ടത് കാരമൽ കാരമൽ ചെയ്ത പഞ്ചസാരയാണ്. അതിനായിട്ട് നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു നാല് സ്പൂണോളം പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ് റെഡിയാക്കുന്നത് അതിലേക്ക് കാരമലൈസ് ചെയ്ത പഞ്ചസാര ഒഴിച്ച് അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്ററും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളാണ് വേവ് വരുന്നത്. ഇത് വേവിക്കാനായിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിൽ നിറയെ വെള്ളം ഒഴിച്ച് അതിലൊരു വേറൊരു ചെറിയൊരു പാത്രം വെച്ച് അതിൻ്റെ മുകളിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഇതുപോലെ ഇറക്കി വെച്ച് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഒരു രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൻ്റെ അടിത്ത അടിയിലുള്ള തട്ടിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ചെടുക്കാവുന്നതാണ്. ശേഷം ഇതുപോലെ മുറിച്ച് വിളമ്പാവുന്നതാണ്. Thank you.